എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പുണ്ണിയേട്ടൻ്റെ വീട്ടിൽ. ആയിട്ടില്ല, ആ- ആയിക്കൊണ്ടിരിക്കണുള്ളൂ, പാതി വഴിയിലാണ് അല്ലേ? പിന്നെ കുറ്റൂരാണ്, തിരൂര് കുറ്റൂര്. കുറ്റൂര് ഏഹ്, എന്താ പറയുക, ജംഗ്ഷനിലെത്തിയപ്പോൾ തന്നെ ജംഗ്ഷൻ മൊത്തം കണ്ട് ഇളകിയിട്ടുണ്ട്, കാടിളകി വന്നാല് മുക്കിലിപ്പീടിയ അല്ലേ?
മുക്കിലെ പീടിക.
മുക്കിലിപ്പീടിയ എത്തിയേക്ക് നമുക്ക് എസ്കോട്ടിനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പുതിയ ഓട്ടോ ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഓട്ടോ എടുത്തെന്ന് വരെ ഇവിടെ പരാതിയൊക്കെ ഉണ്ട്. പിന്നെ അവർ എവിടെയെന്ന് പറഞ്ഞാൽ അടുക്കളയിലാ.
ആ, അടുക്കളയിൽ.
ആ, അടുക്കള.
ആ, ഇത് നമ്മളെ ഹെൽപ്പർമാരാട്ടോ, എല്ലാവരും ഉണ്ട്. പേരെന്തായിരുന്നു? മാറൂഫ് കാക്കയാണ്. മറ്റടുത്ത് നമ്മളെ ഈ പാമ്പ് പിടുത്തക്കാരൻ വേറൊരാളുണ്ട്. പിന്നെ നമ്മളെ ക്യാമറമാനുണ്ട്, തൊട്ട ബാക്കിലാണ്. എവിടെ ക്യാമറമാൻ? എൻ്റെ കുട്ട പിന്നെ ആ ആരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സുബൈർ സാഹിബ്.
അപ്പോൾ നോക്കി നടക്കട്ടോ.
സ്ലിപ്പ് ഔട്ടാ.
ശില്പായ പിന്നെ പിടിച്ചിട്ട് ഇന്നാരും പിടിക്കാൻ നിൽക്കണ്ട വീഴുമ്പോ.
ഓക്കെ.
ആ, കാരണം വെച്ചാലേ പഴഞ്ചക്ക വീണാരി ഉണ്ടാവും. അള്ളാഹ്ക്കറിയാം ആരൊക്കെ വീഴുന്നുള്ളത്. ഇതാണ് നമ്മളെ ഉണ്ണിയേട്ടൻ്റെ വീട്. ആരത്?
അവിടെ അവിടെ അവിടെ
ഇവിടെ ശില്പാവൂലേ?
ഗേറ്റുമ്മ പിടിച്ചോ.
സുബ്ഹാനല്ലാഹ്, കർത്താവേ, കാത്തോളേ. അനുഗ്രഹിക്കും അപ്പൂപ്പേ. എവിടെയാണ് അപ്പം?
നേരെ കിച്ചണിൽ കിച്ചണിൽ പോവാം. ഇങ്ങനെ ഇങ്ങനെ വാ.
ഇങ്ങനെ തന്നെ പോണോ?
സുബൈർ സാഹിബ്, നിങ്ങളെ വീഡിയോ ഓൺ ആയിക്കോട്ടെ കേട്ടോ.
പിന്നെ നമുക്കൊരു ഉപകാരം ചെയ്യണം കേട്ടോ. അപ്പൊ പോവല്ലേ?
പോവാം.
വീട്ടിന്റെ അക അകത്തളത്തിൽ കൂടെയാണ് പോണ കേട്ടോ.
അബൂബക്കറെ മുന്നിലേക്ക്.
ചേച്ചിയെ, പാമ്പിനൊക്കെ അകത്തിട്ട് വളർത്തിയിട്ട് വരെ.
ഇതാണ് അപ്പുണ്ണിയേട്ടൻ, അപ്പുണ്ണിയേട്ടനാ.
എവിടെ? ആ, ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി അപ്പുണ്ണിയേട്ടാ. പോവേണേ, പണങ്ങി പോവേ.
ഇല്ല,
ഇല്ല, പാമ്പിനെ നോക്കിയിരുന്നു.
ഇതാ അതാ കാണുന്നത്, അതാ കാണുന്നത് കണ്ടോ?
എടാ, നമ്മളെ കുട്ടപ്പൻ.
അതിന്റെ ചോട്ടില്.
ആ, കുഴപ്പക്കാരന് ആണ്. എന്താ പറയാ, ഇത് ലൈറ്റ് ഇല്ല, ഈ ലൈറ്റ് കത്തൂലേ?
ഇല്ല, ഈ ലൈറ്റ് ഇല്ല, ഈ ലൈറ്റ് ഇല്ല.
കുറച്ച് വെച്ചാൽ മതിയാ?
സന്തോഷം.
ആ, വേറെ അടിച്ച്, വേറെ ലൈറ്റ് വേണം.
അപ്പൊ അസലൊരു മൂർഖേശൻ തന്നെയാണ് ഉള്ളത്.
അല്ല, നിങ്ങളെ ടോർച്ച് ഉണ്ടായിരുന്നില്ല? ടോർച്ച്.
ആ, ടോർച്ചാ, ടോർച്ചാ.
കാണൂല, ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖൻ പാമ്പ് തന്നെയാണ്.
എത്ര വയസ്സുണ്ട്?
പിന്നെ വയസ്സൊന്നും പ്രായം നമുക്ക് പറയാൻ പറ്റില്ല. അ- അതായത് അവർക്ക് ഭക്ഷണം അവർക്ക് ഭക്ഷണം കിട്ടുന്നതനുസരിച്ച് അവർ വളർച്ച കൂടും.
വെറുതെ പോലെ പിടിച്ച് ടോർച്ച് അടിച്ചേരണോ?
ഇതെന്തിനാ ഈ വടിവാളൊക്കെ എത്തി വന്നത്?
ഇത് ഒഴിവാക്കുക.
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
വടിയായണ്ട.
കുത്തിപ്പിടുത്തക്കാരൊക്കെ ഉണ്ട്, ഇതൊന്നും നമുക്ക് വേണ്ട കേട്ടോ.
അത് ഒഴിവാക്കി, അത് ഒഴിവാക്കി.
അല്ല, കാണാനായില്ല, തുടങ്ങിയിട്ടില്ല.
കിട്ടും കിട്ടും കിട്ടും. പിന്നെ നമുക്ക് സ്പേസ് വേണം കേട്ടോ.
അപ്പൊ ആളുകൾ ഒന്ന് മാറിക്കണം.
പിന്നെ ആ, അതായത് ഇവിടെ ചിലപ്പോൾ ഇവിടെ കിടന്നിട്ടൊരു റൊട്ടേറ്റ് ചെയ്യലൊക്കെ ഉണ്ട്.
തിരി നമ്മൾ മാറിക്കാം.
അപ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെക്കാം.
അപ്പൊ ജനങ്ങളൊക്കെ ഒന്ന് ബാക്ക് നിൽക്കി.
ആ,
ഇത് കണ്ട് അടയ്ക്കണം ഡോർ, ഇല്ലെങ്കിൽ
ഇതിവിടെ ചേച്ചി വെക്കണ്ട, ഇതൊന്ന് പറഞ്ഞു തരണ്ടോ?
ഏ
അകത്തേക്ക് ഡോറ് അടയ്ക്കണം, അല്ലെങ്കിൽ അകത്തേക്ക്
അത് ചേച്ചി നോക്കും, അത് ചേച്ചി നോക്കും.
അതൊക്കെ നോക്കും. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങോട്ട് മാറി നിന്നാല്. ആ,
ഈ ഡോർ അടക്കണോ?
ഇത് അടയ്ക്കണം പുറത്തേക്കുള്ളത്.
എവിടെ നമ്മളെ കുട്ടപ്പൻ?
ആ, കിടക്കുന്നു.
ഹേ പ്രഭു, എന്താണ്? ഏ ഹരിരാം കൃഷ്ണ ജഗന്നാഥ് പ്രേമിക്ക് ഇങ്ങട് വാടാ.
മടിയാണ്, മടിയായിട്ട് അവിടെ നിൽക്കുകയാണ്.
തണുപ്പായിട്ടാണ്.
തണുപ്പാണ്. ആയിക്കോട്ടെ, തണുപ്പൊക്കെ മാറ്റി കൊടുക്ക.
എന്താ ഫുഡ് കഴിച്ച് കിടക്കാണ്.
പിന്നെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമുക്ക് സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ അവിടെ നിന്നൊന്ന് മാറി തന്നാൽ നമുക്കിവിടെ ആവുമ്പോൾ വഴുക്കും.
ഓ ആ ആയിക്കോട്ടെ,
ഏ ചിലപ്പോൾ പാമ്പ് എന്താ പറയുക, ഞാൻ വീണ് പാമ്പ് ചത്തെന്നുള്ള പേരും കൂടെ ഒക്കെ കേൾക്കേണ്ടി വരും. എന്തിനാണ് വെറുതെ?
ഞങ്ങളൊക്കെ മാറി.
ആ അപ്പൊ നമുക്ക് മാറാനൊന്നുമില്ല. അത് ഇവിടെ നല്ലൊരു സ്ഥലം നോക്കിയിട്ടേ ഇവിടെ ഈ വെളിച്ചം തന്നെ ഉള്ളൂ അല്ലേ?
അല്ല, ഇങ്ങോട്ട് കയറ്റിയേ പാമ്പിനെ.
എന്താ
അതൊക്കെ ആളുണ്ടല്ലോ ഇവിടെ.
ആ ചോദ്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ വെക്കും കേട്ടോ. നമുക്ക് ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ആ ഇവിടെ നല്ല വെളിച്ചമുള്ള സ്ഥലം.
നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നാമത് ഇരുട്ടാണ്, പിന്നെ ഇടുങ്ങിയ റൂമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സാഹസികത്തിന് അല്ലേ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പുറത്ത് നല്ല വഴുക്കണ സ്ഥലമാണ്. അപ്പോൾ ഒരു കാരണവശാലും ആ പാമ്പിനെ കൊണ്ട് നമുക്ക് അവിടെ വെച്ചിട്ടൊന്നും കളിക്കാൻ പറ്റൂല. കാരണം അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, അതിനെ പറ്റി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ അപകടം ഒഴിവാക്കി ചെയ്യണം കുറച്ചും കൂടെ ബെറ്റർ എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ചൊന്ന് വിട്ടു വെക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയല്ലോ നമ്മൾ. നല്ല നല്ല മഴയാണ്. പിന്നെ കാണികളൊക്കെ ഈ ഇതിൽ നിൽക്കുകയല്ലേ, ഗാലറി ഗാലറി കയറിയിട്ട് നിൽക്കുകയാണ്.
ബാൽക്കണിയിലാണ്.
വേറെ നിവർത്തിയില്ല. പിന്നെ നമ്മളെ പണിയായുധം ഒന്നും ഇങ്ങോട്ട് വരട്ടെ.
ആ, ഇതാ.
ആ
അത് അബ്ബാസിന്റെ അടുത്താണ്. അബ്ബാസ് അവിടെ മേലെ കയറിയിരിക്കുന്നത്.
തുണി ഇതിലാണ് നമ്മളെ പാമ്പുകുട്ടനെ ആക്കാനുള്ളത്. അപ്പൊ നമ്മൾ അവിടെയാണ് ആക്കണത്. ഇവിടെ നമുക്ക് തിരിഞ്ഞളിക്കാനുള്ള സ്ഥലമില്ല, അപ്പോൾ നമുക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെയാണ് ആക്കണത്. അപ്പൊ നിങ്ങൾ പാമ്പിനിട്ട് വരുന്ന സമയത്ത് ഇവിടുന്ന് മാക്സിമം മാറിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
നമുക്ക് അപകടം വിളിച്ചു വരുത്തരുതേ കൂട്ടാ.
ഇത് ആളെ മനസ്സിലാവണ്ടല്ലോ.
ബാളം
അപ്പൊ അങ്ങനെ വരുമ്പോ വേഗം മാറും.
ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞാൽ, ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞാൽ വേറെ ലൈറ്റ്
വെയിറ്റുള്ള എന്തെങ്കിലും എടുത്ത്. ഈ മതിയാ?
അത് വേണ്ട, വേണ്ട. കട്ടുണ്ട് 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 കട്ട.
ഒരു കട്ട എന്തെങ്കിലും തരാം.
ഇഷ്ടിക ഇഷ്ടിക പോലത്തെ കട്ട. ഇത് മനസ്സിലായി.
വെയിറ്റ് ഉള്ളത് അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
നല്ല വെയിറ്റ് വേണം.
കുറച്ച് വെയിറ്റുള്ള ആ ചെടിച്ചട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബെറ്ററാണ്.
വെയിറ്റുള്ള സാധനം. ഇതിന് വെള്ളം നിറക്കണ്ടി വരും.
പൈപ്പിന് മേലെ വെക്കാനാ? ആ, പൈപ്പിന് മേലെ വെക്കാല്ലേ?
പൈപ്പ് ജാമാക്കി വെക്കാനോ ഇളകും. ഇല്ല, ഇവിടെ ഒന്നുമില്ല, ചെടിച്ചട്ടി ഒന്നുമില്ല.
ആ, ഉണ്ട് ഉണ്ട്.
കിട്ടി കിട്ടി.
ആ കിട്ടി കിട്ടിയാ ഇതൊന്ന് കയറ്റിച്ചാ കയറ്റി കയറ്റി കയറ്റി. ദുൽമ ദുൽമാണല്ലോ കൊടുത്തത്.
ദുൽമാ നിങ്ങൾ ചേച്ചിനെ ആ ഇളകാതിരിക്കാനാ.
അതിന്റെ മുകളിലാക്കണ്ടേ?
എന്നാലേ ഇളകാതിരിക്കുള്ളൂ. അപ്പൊ നമ്മളെ പണിയായുധം പിന്നെ പാമ്പിന് എന്താ പറയാ സുഖമായിട്ട് വന്ന് കയറാനുള്ള സ്ഥലം ഒക്കെ സെറ്റായിക്കണ്.
അത് കാണിച്ചു കൊടുക്കേ പണിയായിട്ട്.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
പിന്നെ എന്താ ഉണ്ണിയാ പിന്നെ ഇവിടുന്ന് അവിടെ നിൽക്കരുത് കേട്ടോ. നമ്മളെ പാമ്പ് ഇങ്ങനെ വന്നിട്ട് അവിടെ കയറും. അതൊന്നും നടക്കൊന്നും വേണ്ട, ഞാൻ വന്നേക്കണ, നിങ്ങൾ ഒരു പേടി പേടിക്കണ്ട. തുടങ്ങിയല്ലേ?
എന്റെ പിടുത്തം സാധാ പിടുത്തം.
അതായത് മഴക്കാലാണ്, എല്ലാവരും ശ്രദ്ധിക്കണം അല്ലേ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു മുക്കാൽ ഭാഗം പെരുമാറുന്ന ഒരു ഭാഗമാണ് അടുക്കള. ആ ഒരു അടുക്കളന്റെ ഈ ഒരു ഗ്യാപ്പിലാണ് ആള് വന്നിട്ടുള്ളത്. അസല് കുഴപ്പമില്ലാത്തൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ ഒന്നാമത് മഴക്കാലം ആയതുകൊണ്ട് അവരെ മാളങ്ങളിൽ വെള്ളം കയറിയിട്ട് പിന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ, അതായത് വെള്ളം തട്ടാത്ത ഏരിയയിലേക്ക് അവർ ചേക്കേറും.
ഹലോ ഹലോ, ഞാൻ ഓട്ടം പോകാൻ നിൽക്കുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതായത് നമ്മളെ വീട് വൃത്തിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, വീടൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
അല്ലേ?
പക്ഷെ എന്താണ്, ആള് ഒന്നെങ്കിൽ ചിലപ്പോൾ വല്ല പൂച്ചൻ്റെ എലിൻ്റെ ഒക്കെ പിന്നാലെ തവളൻ്റെ ഒക്കെ പിന്നാലെ വന്നതാവാം, ഇല്ലെങ്കിൽ പിന്നെ ആ മാളങ്ങളിൽ വെള്ളം കയറിയിട്ട് പോണ പോക്കിൽ മഴ പെയ്തപ്പോൾ ആള് ചാടി കയറിയതാവാം. എന്തിനാലും ശ്രദ്ധിക്കുക, കാരണം മൂർഖനാണ്. മൂർഖൻ എന്നല്ല, ഇനിയിപ്പോൾ ഏത് പാമ്പായാലും ഒരു അല്ല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം തന്നെയാണ്.
കാണുന്നില്ല.
ഇതാകുമ്പോ സേഫ്റ്റിയാണ്. ഇങ്ങോട്ട് എന്താ
ഇപ്പല്ല നമ്മള്
ആ
പിന്നെ അപ്പൊ എനിക്കൊന്നും അറിയില്ല.
വെയിറ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ഏ കുട്ടപ്പൂ
എടാ, ഞാൻ നോക്കിക്കോ, ആണ്ട് വരുമ്പോ ഒന്നും മാറിക്കേണ്ടി വരുമ്പോഴേ.
മോനെ
ശബരിയെ പായേണ്ടി വരും, മാറുന്ന
ഇവിടെ കിടന്ന് കിടന്ന് തേങ്ങ ഉണ്ട്. എത്ര തേങ്ങ ഉണ്ട്
പുറത്ത് അവിടെ സ്റ്റാൻഡ് അവിടെ
സുന്ദർജി? ഇങ്ങോട്ട് വായോ.
ശബരി മാറടാ ശബരി.
ഏ പ്രഭു,
ഏ പ്രഭു ഇങ്ങോട്ട് വായോ, ഓടി വാ. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഡുണ്ടുണ്ട് കളിക്കാതെ.
വിളിച്ചിട്ട് വരുന്നില്ലല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ചേച്ചിയാ വിളിച്ചിട്ട് വരുന്നില്ല.
ഏ ഏ ആളെന്തോ തണുത്തിട്ടേ തണുപ്പടിച്ച് കിടക്കേ. എനിക്ക് എവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ ബാട ഈ ബാട ഓട്ട
മറിക്കോ മറിക്കോ.
അപാടെ അതെ.
ഓട്ട അവാട. എടാ അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
തള്ളണിത് ആള് കാണണം.
നമുക്ക് മാറിക്കാടുന്ന്
ചേച്ചി അങ്ങനെ ഇവിടെയും കാണുന്നില്ല. അപ്പുറത്ത് ക്യാമറ പായരുതിട്ടാ.
ശബരിയെ ഞാൻ പോയോ?
ഓനതാ ഒടേമാർ ഇതിങ്ങനെ വടിയിട്ട് ഇവിടെ
സ്പീഡായിട്ട്
ഭയങ്കര സ്പീഡാ.
രണ്ട് തേങ്ങ ഉള്ളുന്നുണ്ടെങ്കിൽ. ഏയ് പത്തിക്കാരനാണ് ജി, പത്തിക്കുട്ടപ്പൻ.
നീ പോണ്ട, നീ രസമില്ല.
ഏ അത്യാവശ്യം ആളുണ്ട്, ആള് അത്യാവശ്യമുണ്ട്.
ക്യാമറമാൻ പോയാ?
ക്യാമറ അവിടെ കേട്ടു, കുഴപ്പമില്ല.
മൂർഖനാണില്ലേ?
ആ
ഫ്ലാഷ് എടുത്തോ, ഫ്ലാഷ് എടുത്തോ.
ഒച്ചപ്പാടുണ്ടാക്കിയത് നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയാൽ എന്റെ ശ്രദ്ധ പോകും.
മോനെ കുട്ടാ ഇങ്ങോട്ട് വാ, ഓടിക്കറിയാ എന്റെ കൂടാണത്. പോ,
നോട്ടുണ്ട് വെച്ചേ.
ഉള്ളിൽ പോയി അതെന്തോ ഇതുണ്ട് അല്ലേ?
കഴിഞ്ഞില്ലേ?
കോബ്രല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ.
മൂർഖനല്ലേ?
എന്തോ ഒരു ച-
കോബ്ര മൂർഖനൊക്കെ ഒന്നെന്നെയാണ്.
അതല്ലേ കോബ്രല്ലേ?
ആ അതെ, കോബ്ര മൂർഖ, മൂർഖൻ നമ്മൾ മലയാളത്തിൽ പറയും, കോബ്രാന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയും.
അതന്നെ.
ഇവര് ഇവിടെ നിൽക്കുക.
ഏത് കോബ്രന്ന് അറിയാം.
ഞാൻ ഞാൻ പിന്നെ അവിടെ യൂട്യൂബ് ഉണ്ടല്ലോ.
ഉള്ളിൽ കഴിഞ്ഞോ?
അപ്പൊ ചേട്ടനക്ക് ഒന്നും പറയാനില്ലല്ലോ, അത് ഭയങ്കര സങ്കടമായി പോയി. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ആ തിരൂര് പൂക്കേന്ന് വന്നിട്ട് ഒന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാണ്. എന്നാലും ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി വിളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ മുതലാളി അപ്പുറത്തുണ്ട്. പിന്നെ പെരക്കാർ വേറെ ആരുമില്ല? ഇല്ല.
രണ്ടാളുണ്ട്.
ആ അപ്പൊ എന്തെന്നായാലും പ്രായമുള്ള അമ്മയും അച്ഛനൊക്കെ ഉള്ള വീടാണ്. എന്തോ എന്താ പറയാ, എപ്പോഴോ ചെയ്ത പുണ്യം കൊണ്ട് കണ്ടതാണ് അല്ലേ?
അതെ അതെ, അത് സ്ഥിരം എന്താ രാവിലെ അവിടുന്ന് തേങ്ങ എടുത്താണ്.
ഏ ആ അപ്പൊ രാവിലെ അവിടുന്ന് തേങ്ങ പോയി എടുത്തിട്ട് ചിലപ്പോ ആ സമയത്ത് ഉണ്ടാവോ ഇല്ലയെന്നറിയില്ല, എന്തെന്നായാലും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുക അല്ലേ?
അതെ അതെ.
കാരണം ആളെ പിടിച്ചപ്പോ ആള് ചെറുതായിട്ടൊന്ന് പത്തിയൊക്കെ വിടർത്തി ഒന്ന് അഗ്രസീവായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ആള് കുറച്ചൊരു കുരുത്തക്കേടൊക്കെ ഉള്ള ആളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന്, അതായത് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴോ ചെയ്ത പുണ്യം കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഒരു ആപത്തും സംഭവിക്കാതിരുന്നത്. അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയാം അല്ലേ? ഏഹ് അപ്പോൾ എന്തെന്നായാലും നമ്മളെ പേര് ഞാൻ മറന്നിട്ടോ, ഉണ്ണിയേട്ടൻ എന്തായിരുന്നു? അപ്പുണ്ണിയേട്ടൻ്റെ സ്വന്തം പാമ്പിനെ ഇവരെ, അതായത് നാട്ടുകാരെ മൊത്തം ഈ മുക്കിലെ വീട് മൊത്തം ഉണ്ട്, കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്, കൊടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് എന്താ പറയുക, നമുക്ക് എസ്കോട്ടായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ സഹകരണം ഉണ്ടായിരുന്നു, എന്തായാലും സന്തോഷം. കാരണം എന്ന് വെച്ചാൽ അവിടെ പിടിക്ക് ഇവിടെ പിടിക്ക് വാലുമ പിടിക്ക് ഇങ്ങോട്ട് മാറിക്ക് എന്നുള്ള വർത്താനമൊന്നുമില്ല. പിന്നെ നല്ല സഹകരണമായിരുന്നു. എന്തെന്നായാലും എല്ലാവരും സഹകരണത്തോടു കൂടി നമ്മൾ എന്താ പറയുക, അപ്പുണ്ണിയേട്ടൻ്റെ അല്ലേ, അപ്പുണ്ണിയേട്ടൻ അപ്പുണ്ണിയേട്ടനല്ലേ അപ്പുണ്ണിയേട്ടൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നേരെ വെളുത്തിട്ടുള്ളൂ അല്ലേ? മഴയാണ്, മഴയുടെ നേരുന്നു. Okay, thank you. ഇനിയൊന്നും പറയാനില്ലല്ലോ നിങ്ങൾക്ക്? ആർക്കൊന്നും പറയാനില്ല,
വിളിച്ചാലും സന്തോഷല്ലേ?
ഇവർക്ക് ഒന്നും പറയാനില്ല.
Thanks thanks
എന്താ അല്ല, എന്താ പറയാ, ഫുള്ള് നിങ്ങൾ മാഷ്മാരൊക്കെ അല്ലേ? ആരൊക്കെയാണ് എന്തൊക്കെയാണ് പല വകുപ്പുള്ള ആൾക്കാരാണ്. ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ലല്ലോ. ഇവരെ നാട്ടിൽ ഒന്നുമില്ല.
Thanks ഉണ്ട്. ഇത് വന്ന് പിടിച്ച് കാരണം അവർ പ്രായമുള്ള ആളുകളല്ലേ, അവരെ വീട്ടിൽ വന്നിട്ട് ഇത് റിസ്ക്
Thanks ഉണ്ട്, വേറെ ഒന്നുമില്ല.
വേറെ മക്കളും ഒക്കെ പിള്ളേരൊക്കെ കെട്ടിച്ചോ.
ഏറ്റെടുത്ത് പ്രത്യേകം Thanks ഉണ്ട് ഉഷ ചേച്ചിക്ക്.
ആയിക്കോട്ടെ.
കാരണം പറഞ്ഞ സമയത്ത് ഒരു മണിക്കൂറിനകം തന്നെ ഇവിടെ എത്തി,
ആ വിളിച്ച പാട്
അയ്യാ പെട്ടെന്ന് വന്ന് എന്താ വെച്ചാൽ ഈ പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഈ പാമ്പിനെ ഇവർക്ക് തല്ലിക്കൊല്ലാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ പറ്റിയ ആൾക്കാരും ഉണ്ടാവും.
അരമണിക്കൂറിനുള്ളിൽ എത്തി. അത് പ്രത്യേകം.
പക്ഷെ അതിനേക്കാൾ ഇതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേടിയുള്ള ആൾക്കാരാണ് അല്ലേ? അവർക്ക് അതിനെ എന്താ പറയുക, ഒന്നും വേണ്ട, ഒരു കല്ലെടുത്ത് അതിൻ്റെ തലക്കിട്ടാലും ഒരു തീരുമാനമായി. പക്ഷെ അതിന് കാര്യമില്ല. അതിനെ സുരക്ഷിതമായിട്ട് പിടിക്കും, എന്താ പറയുക, പിടിച്ച് ആ വീട്ടുകാർക്കും ആ പാമ്പിനും ഒരു സുരക്ഷിതം നൽകുമെന്ന് വിചാരിച്ചിട്ടാവില്ല വിളിച്ചിട്ടുണ്ടാവുക. എന്തായാലും എന്താ പറയുക, ഇനി എന്തെങ്കിലും റെസ്ക്യൂ ഉണ്ടെങ്കിൽ വിളിക്കുക, സമയമൊന്നും നോക്കണ്ട, എനി ടൈം വിളിച്ചോണ്ടി. കാരണം എന്ന് വെച്ചാൽ പാമ്പാണ്, അത്രയും ഭയത്തോടു കൂടിയാവും വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നാട്ടിലുണ്ടെങ്കിൽ ഞാൻ എത്തിയിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.